സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം വരുന്ന വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്നവർക്കും സെപ്റ്റംബർ മാസത്തിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ഒരു കുടിശ്ശിക ഗഡു കൂടി ചേർത്ത് 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപയാണ് ഗുണഭോക്താക്കൾക്ക് ലഭിച്ചതെങ്കിൽ, ഈ സെപ്റ്റംബർ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണമാണ് ഇനി നടക്കുവാൻ പോകുന്നത്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള 2025 വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് സെപ്റ്റംബർ 10-ന് പൂർത്തിയായതോടെ അയോഗ്യത ഉള്ളവരെയും മസ്റ്ററിംഗ് ചെയ്യാത്തവരെയും ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ പെൻഷൻ പട്ടിക അനുസരിച്ച് ആയിരിക്കും ഇനി മുതലുള്ള ക്ഷേമ പെൻഷൻ വിതരണം സർക്കാർ ഭാഗത്തു നിന്നും നടക്കുക. ഒരിക്കൽ 5 മാസ ഗഡുക്കൾ വരെ കുടിശ്ശികയായിരുന്ന ക്ഷേമ പെൻഷൻ നിലവിൽ അതിൽ നാലെണ്ണവും വിതരണം ചെയ്തു. ഇനി കേവലം ഒരു ഗഡു മാത്രമാണ് കുടിശ്ശിക ആയിട്ടുള്ളത്. അതിൻ്റെ വിതരണം സെപ്റ്റംബർ മാസത്തിൽ ഇല്ല. മിക്കവാറും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അടുത്ത മാസമോ അല്ലെങ്കിൽ അതിനടുത്ത മാസം ഉണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ആ 3200 രൂപയുടെ വിതരണത്തോടുകൂടി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനിൽ കുടിശ്ശിക പൂർണ്ണമായും വിതരണം ചെയ്ത് തീർന്നിരിക്കും. ഈ മാസം ഒടുവിലോ അടുത്ത മാസമോ സംസ്ഥാനത്ത് നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ തുകയായ 1600 രൂപയിൽ ഒരു ചെറിയ വർധന സർക്കാർ ഭാഗത്തു നിന്നും പ്രഖ്യാപിക്കുമെന്ന അറിയിപ്പുകളും വന്നു ചേരുന്നുണ്ട്. 100 രൂപയുടെയോ 200 രൂപയുടെയോ വർധനവ് ഉണ്ടാകുമെന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ തുക 2500 രൂപ വരെയായി ഉയർത്തുമെന്നാണ് ഈ സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നതെങ്കിലും, സാമ്പത്തിക പ്രതിസന്ധി പൂർണ്ണമായും നീങ്ങാത്ത സാഹചര്യത്തിൽ പെൻഷൻ തുക 1800-ലേക്ക് ആദ്യഘട്ടമായി ഉയർത്തുവാനാണ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും നിർദ്ദേശം പോയിരിക്കുന്നത്. പെൻഷനിൽ വരുന്നത് ചെറിയ വർധനവ് ആണെങ്കിൽ പോലും സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് അത് വലിയൊരു ആശ്വാസമാകും എന്നത് ഉറപ്പാണ്. സംസ്ഥാനത്ത് സെപ്റ്റംബർ 23-ാം തീയതി സർക്കാർ റിസർവ് ബാങ്ക് വഴി വീണ്ടും കടമെടുപ്പിന് ഒരുങ്ങുകയാണ്. അതിനുശേഷമായിരിക്കും സെപ്റ്റംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുക. സെപ്റ്റംബർ മാസത്തിലെ ക്ഷേമ പെൻഷന്റെ ഔദ്യോഗിക അറിയിപ്പുകൾ അടുത്ത ആഴ്ചയോടെ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുറത്തു വരുന്നതായിരിക്കും. സർക്കാർ ഭാഗത്തു നിന്നും അറിയിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളുമായി ക്ഷേമ പെൻഷൻ വിതരണ തീയതികൾ ഷെയർ ചെയ്യുന്നതാണ്. എല്ലാവിധ ക്ഷേമ പെൻഷൻ അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.